ഇപ്പം ചിലപ്പം നാല് അഞ്ച്, ചിലപ്പം ഓ ചിലപ്പം പത്തെണ്ണം കിട്ടും, ചിലപ്പം പന്ത്രണ്ട് പതിനഞ്ചൊക്കെ പോയിട്ടുണ്ട്, പത്തോ ഇരുപതൊക്കെ പോയിട്ടുണ്ട് ചില സമയത്തൊക്കെ.
ആ, അത്രയൊക്കെ. ആ ആ ആ അത്രേ ഉള്ളൂ നമുക്ക്. ആ ആ മുന്നേ കച്ചവടം ഉണ്ടായിരുന്നു, അതിപ്പോൾ കുറഞ്ഞതാ, ഇത്രയൊക്കെ ഉള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ. ആ മുന്നേയും ഇതുപോലെയൊക്കെ തന്നെ. ഓ
ആ, ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ കണ്ട ആൾ വന്ന് അമ്മ ഉണ്ടാക്കി കൊടുക്കുവാ?
പിന്നെന്ത്, ഞാൻ നല്ലതായിട്ട് ഉണ്ടാക്കി കൊടുക്കും. എത്ര വന്നാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കും.
കുഴപ്പമൊന്നുമില്ല, എത്ര വന്നാലും ഉണ്ടാക്കി കൊടുക്കാം.
ഓ ഉണ്ടാക്കി കൊടുക്കും ഉണ്ടാക്കി കൊടുക്കും.
അതാണ് ഈ അമ്മമാരുടെ ഗുണം. കാരണം ഒന്നുമില്ലെങ്കിലും അവർ അതിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അമ്മ അവിയലിൽ നിന്നും എരിശ്ശേരിക്കൊക്കെ കണക്കാക്കിയാണ് കഷ്ണം അരിഞ്ഞ് അടപ്പേ വെച്ചത്. പക്ഷെ കറണ്ട് പോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനൊക്കെ തേങ്ങ അരച്ച് ചേർക്കണം. അപ്പം അതിന് തേങ്ങ അങ്ങ് ചിരണ്ടിയിട്ട് ഒരു കറി അങ്ങാക്കി. അങ്ങനത്തെ മാജിക്കുകളൊക്കെ അറിയുന്ന പോരാളിയുടെ പേരാണ് അമ്മ. ഇരുപത്തിരണ്ട് വർഷമായിട്ട് കൊടുക്കുന്നതാണ്. ചിലപ്പോൾ ഈ നാട്ടിലുള്ളവർക്ക് മാത്രമേ ഇത് അറിയുന്നുണ്ട്. ഇത് കുടിക്കാൻ വേണ്ടി ഇവിടെ വരുന്ന, സ്ഥിരമായി വരുന്ന കുറേ ആളുകളുണ്ടെന്ന്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഓമനമ്മയുടെ കടയിൽ നിന്ന് ഊണ് കഴിക്കാൻ വന്നേക്കുവാ കേട്ടോ. ഊണ് കഴിക്കാന്ന് പറയുമ്പോൾ അങ്ങനെ വലിയൊരു കടയൊന്നുമല്ല. അമ്മ തന്നെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് ഊണ് ആറ് ഊണൊക്കെ മാത്രം പോകുന്ന ഒരു സ്ഥലം. ശരിക്കും പറഞ്ഞാൽ ആ വാടക കൊടുക്കുന്നത് പോലും മുതലാവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് തന്നെ പറയണം. അപ്പോൾ ഈ സ്ഥലത്തിന് പറയുന്നത് ഉഴമലയ്ക്കൽ എന്നാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. ഇവിടെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട് ഉഴമലയ്ക്കൽ. അതിനോട് ചേർന്നിട്ട് മുത്തൂസ് എന്നാണ് അമ്മയുടെ കടയുടെ പേര്. അപ്പോൾ ഇനി വിശേഷങ്ങളൊക്കെ കടയുടെ അകത്ത് പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നേരത്തെ അമ്മ കെട്ടിട പണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നു.
കെട്ടിട പണിക്ക്, ടാറിങ്ങിൻ്റെ പണിക്ക് ഇതൊക്കെ പോയിക്കൊണ്ടിരുന്നു.
ഉം, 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 ഉം.
ഇപ്പം ഏഴ് വർഷമായി പോയിട്ട്. എനിക്ക് വയ്യായ്മയൊക്കെ തോന്നി, ബി പി ഒക്കെ കൂടി അങ്ങനെ
അങ്ങനെ കുറേ കാലം വയ്യാതിരുന്നു.
വയ്യായി.
ഉം. അത് കഴിഞ്ഞാണ് ഇപ്പം ഇപ്പൊ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഇപ്പോഴും ചിലപ്പോഴൊക്കെ ഒരു കറക്കം പോലെയൊക്കെ വരും.
ഉം.
പിന്നെ ചെന്ന് കിടക്കും.
മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്?
കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട്.
ആ, മുടങ്ങാതെ മരുന്ന് കഴിക്കണം. അപ്പൊ നൂറ് രൂപയ്ക്കാ കൊടുക്കുന്നത് അല്ലേ?
നൂറ് രൂപയ്ക്ക് മീനും കൂട്ടി നൂറ് രൂപയ്ക്കാണ് ഊണ് കൊടുക്കുന്നത്.
ആ ആ ആ അപ്പൊ ഇന്നിപ്പോ
സാധാ ഊണ് അല്ലാത്തത് അറുപത് അറുപത്തഞ്ച് രൂപ, അറുപത് രൂപ അങ്ങനെ വരും.
ആ ഇന്നിപ്പോ നമ്മൾ കറണ്ട് ഇല്ലാത്തോണ്ട് ഇച്ചിരി കറി കുറ ആ ആ ആ ആ
ഇച്ചിരി ഇച്ചിരി ഇതായിപ്പോയി. അത് തന്നെ എനിക്കൊരു പ്രയാസമായിപ്പോയി. അല്ലെങ്കിൽ ഒരു അവിയൽ, ഒരു തോരൻ, ഇത് എന്തെങ്കിലുമൊക്കെ വയ്ക്കും ഞാൻ.
അമ്മ ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ട് വർഷമായിട്ടുള്ളൂ.
രണ്ട് വർഷം കഴിഞ്ഞു.
ഉം. ഒരു കട തുടങ്ങാന്ന് അമ്മ വിചാരിച്ച എന്താ?
ആ എനിക്കും വയ്യായ്മയൊക്കെ തന്നെ. ഇങ്ങനെയൊക്കെ ഇരുന്നൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വരണവരെയും കാണാം, പോണവരെയും കാണാം, നമുക്ക് വർത്തമാനം പറയാം ഒക്കെ ആയപ്പം
ആ. സന്തോഷായിട്ട് ഞായറാഴ്ച ദിവസം ഉണ്ടോ അമ്മ?
ഞായറാഴ്ച കൊണ്ട് പള്ളിയിൽ പോയിട്ട് വന്നിട്ട് കാണും.
ആ ആ അന്ന് ഊണുണ്ട് ഉച്ചയ്ക്ക്?
പള്ളിയിൽ പോയി അന്നുമുണ്ട്.
ആ, ഉലുവ മീൻ അല്ലേ?
ഉലുവ ഉലുവ ഉലുവ.
ആ ആ മീൻ കൂട്ടാൻ അല്ലേ?
ഓ മുളക് കറി
ഫുള്ള് നിറഞ്ഞു പോയി.
നിറഞ്ഞു പോയി.
എന്നപ്പോൾ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് തേങ്ങ അര തേങ്ങ ഇല്ലാത്തതുകൊണ്ടല്ല, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തേങ്ങ അരയ്ക്കാത്ത മത്തി കറി വെച്ചതാട്ടാ. കണ്ട, അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. നമ്മൾ വീഡിയോ എടുക്കാൻ വന്ന ദിവസം തേങ്ങയൊന്നും ഇല്ലാത്ത കറിയാണല്ലോ തരേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞു. ഇത് തിരുവനന്തപുരം സ്റ്റൈൽ മുരിങ്ങാക്കോലും തക്കാളിയൊക്കെ ചേർത്ത കറി. അത് ഞാൻ പറയുമ്പോൾ ചിലവർക്ക് ഇപ്പോഴും ചിരിയാണ്, ഹൈ ഇതൊക്കെ ഇട്ടിട്ട് മീൻ കറി വെക്കുമോന്ന്.
ഒരു ദിവസം വെച്ച് നോക്കി. ഞാൻ പണ്ട് ഇതിനപ്പുറം കളിയാക്കിയതാട്ടോ. തിരുവനന്തപുരത്ത് വന്ന് താമസമൊക്കെ തുടങ്ങിയ സമയത്തേ കാര്യവട്ടം ക്യാമ്പസിൽ പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനത്തെ മീൻകറിയൊക്കെ കൊണ്ടുവരും, ഷീന എന്നൊക്കെ പറഞ്ഞ. ഞാൻ ഷീനയൊക്കെ കളിയാക്കും, മീൻകറിയിൽ ആരെങ്കിലും മുരിങ്ങാക്കോൽ ഇടുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ പിന്നെ പിന്നെ എനിക്കത് ഇഷ്ടമായി തുടങ്ങി. അതുപോലെ ഈ മുളക്, അയ്യോ പേര് മറന്നല്ലോ, എന്തെന്നായിരുന്നു, തൊണ്ടൻ മുളകാ, ആ സാമ്പാർ തൊണ്ടൻ മുളക്. നല്ല ചൂട് ചോറ് മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും. ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാട്ടോ, ഇങ്ങനെ എർത്തൊഴുകുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ കറണ്ടില്ല. കറണ്ട് ഉണ്ടെങ്കിലും ഇവിടെ ഫാന് സൗകര്യങ്ങളൊന്നുമില്ല. ചെറിയൊരു സൗകര്യമാണ്, ഈ ഒരൊറ്റ മേശ തന്നെയുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പ് തരുന്ന സാധനം എന്ന് പറയണത് പഴകിയ ഭക്ഷണമോ മോശം ഭക്ഷണമോ ഒന്നും ഇവിടെ തരൂല. അന്നാന്ന് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ തരുള്ളൂ. ഒരു ഇച്ചിരി തേങ്ങയും കൂടെ അരച്ചായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. പക്ഷെ നമുക്കിന്ന് നിർവാഹമില്ല. ഇവിടെ കെ എസ് ഇ ബിയുടെ അവർ പോസ്റ്റ് ഇടുവാണേ. അപ്പോൾ രാവിലെ ഓഫ് ചെയ്തു, ഇനി വൈകുന്നേരമായിട്ട് നോക്കിയാൽ മതി എന്ന് അവർ തന്നെ പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല. ഇതെന്നാ കറിയായിരുന്നു അമ്മേ?
ഏത് അത് ആ അത് വീണങ്ങ, ഏത്തയ്ക്ക, മത്തങ്ങ.
ഇത് എരിശ്ശേരിയാ? പീയണിങ്ങാന്ന് വെച്ചാൽ മത്തങ്ങ. ആ മത്തങ്ങ,
അതും ഒരു ഒരു ശകലം മരിച്ചിനി കപ്പ കപ്പ ഏത്തയ്ക്ക ഇട്ടിട്ട് ഒഴിച്ച് വെച്ച്.
ആ ആ ആ ഇതെല്ലാം കൂടെ എരിശ്ശേരി പോലെ.
പക്ഷേ ഇത് അരച്ച കറിയല്ല.
ആ ഓക്കെ. ആ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് തേങ്ങ അരയ്ക്കാതെ തേങ്ങ അമ്മ ചിരണ്ടിയിട്ടു.
ആ തേങ്ങയുണ്ട്, തേങ്ങ ഇട്ട് ചിരണ്ടി.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, ഈ ഒരു പഴയ കാലഘട്ടത്തിലെ ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. കാരണം ഈ ദാരിദ്ര്യവും പട്ടിണിയും പരിവട്ടവും ഒക്കെ ഉള്ള സമയത്തേ ഒന്നും ഉണ്ടാവില്ല. നിമിഷ നേരം കൊണ്ട് കയ്യിൽ കിട്ടുന്നതൊക്കെ വെച്ച് എന്തെങ്കിലും ഒരു ചമ്മന്തിയൊക്കെ ആക്കി തരുന്നത്. ഞങ്ങൾ ഞങ്ങളെ ഞാൻ അമ്മൂമ്മേനെ പറ്റി പറയും പറയില്ല, ഞങ്ങളെ അമ്മൂമ്മയൊക്കെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. റേഷൻ അരിയാണ് അന്നത്തെ റേഷൻ അരി എന്നൊക്കെ പറഞ്ഞാൽ ഒരു മണമാണ്. ഇപ്പൊക്കെ എന്ത് നല്ല അരിയാണ് റേഷൻ കടയിൽ കിട്ടുന്നത്. അന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഇങ്ങനെ ആവി കയറി അങ്ങോട്ട് കുഴഞ്ഞ് പശ പൊട്ടണ മാതിരി ആവണ തരം റേഷൻ അരിയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കറി ഉണ്ടെങ്കിൽ തന്നെ അത് തിന്നാൻ മടുപ്പാണ്. അപ്പോൾ ഒരു കറിയില്ലാതെ തിന്നേണ്ട ഒരവസ്ഥ ആലോചിച്ച് നോക്കിയേ. അമ്മൂമ്മ അന്നേരം പെട്ടെന്നൊരു കറി ഉണ്ടാക്കി തരുന്നതാണ്. കുറച്ച് വാളംപുളി, മുളക് പൊടി, അതിനകത്തേക്ക് ഒരു ഇച്ചിരി ഉപ്പ്, പച്ച വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ, ഉള്ള സമയത്താണ് വെളിച്ചെണ്ണ ഇതെല്ലാം കൂടി ഇങ്ങനെ ചാലിച്ചങ്ങോട്ട് എടുക്കും. അതിനൊക്കെ എന്തൊരു സ്വാദുണ്ടായിരുന്നു എന്നറിയാം. അത് കശുവണ്ടി ഉണ്ടാവുന്ന സമയമായി കഴിഞ്ഞാൽ ഇതുപോലെ മണ്ണിൻ്റെ ചട്ടി ചട്ടിയിലേക്ക് ഈ ചിരട്ടത്തവി വെച്ചിട്ട് ഈ കശുവണ്ടിയുടെ അതിനെ വെച്ചിങ്ങനെ പൊടിക്കും. എന്നിട്ടും ഇതുപോലെ ഉപ്പ്, ഒരു കാന്താരി മുളക്, ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷെ അതൊക്കെ കൂട്ടി കഴിച്ച അത്രയും ചോറ് ഇന്നിപ്പോൾ ഇനി എന്ത് കറി കിട്ടിയാലും ചിലപ്പോൾ കഴിക്കൂലെന്ന് തോന്നിപ്പോവും. നമ്മുടെ പ്രായത്തിൻ്റെയും പട്ടിണിയുടെയും ഒക്കെ ആയിരിക്കും, എന്നാൽ പോലും. അപ്പം അങ്ങനെയാണ് അമ്മമാരെന്ന് പറയണത്. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുണ്ടാക്കും. ഇത്ര സാധനങ്ങൾ ഞങ്ങൾ വന്നേ പിന്നെ കറണ്ടില്ല, ഒന്നും ചെയ്യാൻ നിർവാഹമില്ല മക്കളെ എന്ന് പറഞ്ഞ് നിൽക്കണോടത്തുനിന്നാണ് ഈ സാലഡ്, കത്തിരിക്ക കൊണ്ട് ഒരു മെഴുക്ക് പുരട്ടി, ഇനി അതല്ലാതെ പച്ചമോര് കലക്കിയത് വേറെയുണ്ട്, സാമ്പാറുണ്ട്, രസമുണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയെടുത്തത്. Location ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മൾ തിരുവനന്തപുരത്തു നിന്ന് വരുവാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുപ്പിച്ചാണ് വരുന്നത്. അതായത് ഇരുപത്തഞ്ച് കിലോമീറ്റർ നെടുമങ്ങാട് വന്നിട്ട് വേണം വരാൻ.
ആ, തിരുവനന്തപുരം ഇരുപത്തഞ്ച്
നെടുമങ്ങാട്, ഉഴമലയ്ക്കൽ, പിന്നെ എന്താ ചക്രപാണിപുരം. ആ ചക്രപാണിപുരം.
ചക്രപാണിപുരം.
അപ്പോൾ ഇവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്, സ്കൂളുണ്ട്. ഈ സ്കൂളിൻ്റെ Location ഇതിൽ കിട്ടും. നമുക്ക് ആകെ അയച്ചു തന്ന ആൾ പറഞ്ഞു തന്നത് ഇത്രയേ ഉള്ളൂ. ഉഴമലയ്ക്കൽ സ്കൂളിൻ്റെ അടുത്ത് അമ്മ നടത്തുന്ന കഥ കട മുത്തൂസ് എന്നാണ് കടയുടെ പേര്. ആകെ ഈ ഒരൊറ്റ സാധനം വെച്ചിട്ടാണ് അന്വേഷിച്ച് വന്നത്. പക്ഷേ സ്കൂളിൻ്റെ Location ഇട്ട് വന്നുകൊണ്ട് കൃത്യം കടയുടെ മുമ്പിലാണ് എത്തിയത്. അന്വേ ആരോട് ചോദിക്കേണ്ടി വന്നില്ല കട എവിടെയാണ്. അവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു കുഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്.
ഒരു വലിയ ബോർഡ് വയ്ക്കണമെന്ന് വെച്ച് പറ്റുന്നു നടക്കുന്നില്ല.
നമുക്കിനി വലിയ ബോർഡൊക്കെ വെക്കാം.
തൂക്കിയിടുന്ന ഒരു കിട്ടിയിരുന്നെങ്കിൽ വലിയ ഇതായിരുന്നു.
അതെ, വലിയ ബോർഡ് വെക്കണം എന്ന് വെച്ചത് പറ്റിയില്ല എന്ന്.
അപ്പോഴമുക്ക് ഓരോരോ ഐറ്റങ്ങൾ തൂക്കിയിടാൻ വയ്ക്കുന്ന ഐറ്റങ്ങളൊക്കെ.
ആ അപ്പം നമുക്ക് ഇതുപോലെ ഊണ് റെഡി എന്നും പറഞ്ഞൊരു ബോർഡും അങ്ങനെ വെക്കാം അല്ലേ?
ആ, അങ്ങനെയൊക്കെ. ആ, അത് തന്നെ.
നമുക്ക് സെറ്റ് ചെയ്യാം. ദേ നല്ല പച്ചമോര് കലക്കിയത്, അത് ഇവിടെ തന്നെ ഉറയൊഴിക്കണതാട്ടോ അമ്മ തൈരൊക്കെ. അപ്പോൾ ഇതുവഴിയൊക്കെ പോകണ്ടെങ്കിലേ ഒന്ന് കയറി നോക്കണം കേട്ടോ. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ അഞ്ച് ഊണുണ്ടാക്കിയാലും പത്ത് ഊണുണ്ടാക്കിയാലും കഷ്ടപ്പെടുന്നതിനൊരു കുറവുമില്ല. അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണേ. അമ്മയ്ക്കുള്ള ഇഷ്ടം കൊണ്ടും പിന്നെ അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. അമ്മ ഒരു പ്രഷർ കൂടി കുറച്ച് കാലങ്ങളോളം കിടന്നു പോയ ഒരാളാണ്. അവിടെ നിന്ന് എണീറ്റ് നടന്നൊക്കെ തുടങ്ങിയതാണ്. ഏഴ് വർഷങ്ങൾക്ക് മുമ്പേ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു മനസ്സിൻ്റെ ഒരു ശക്തിയും കൊണ്ടൊക്കെ തിരിച്ചവർ നടന്നു തുടങ്ങിയത്. അപ്പോൾ അമ്മയ്ക്കും ആഗ്രഹമുണ്ട് കുറച്ച് ആളൊക്കെ വന്ന് ഊണൊക്കെ കഴിക്കാൻ കുറച്ചും കൂടിയൊക്കെ ചിലവൊക്കെ ആവുമെങ്കിൽ എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതുകൊണ്ടും അതുകൊണ്ടുകൂടിയാണ് പറയണത്. അപ്പോൾ നിങ്ങളിവിടെ അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ഒരു കട ഇവിടെ ഉള്ളത് ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒന്ന് വന്ന് ഊണൊന്ന് മേടിച്ച് നോക്കി കഴിച്ചൊക്കെ നോക്കാം കേട്ടോ. ഇതെന്നാന്നറിയോ, ഇതൊരു കിടിലൻ സാധനമാണ്. ഇവിടെ ഭയങ്കര ചൂടല്ലായിരുന്നു വന്നപ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് അമ്മ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് ഒരു ജ്യൂസ് മേടിച്ച് തരാമെന്ന് പറഞ്ഞ് മേടിച്ച് തന്നു. അപ്പോൾ ഇത് ഈ ബോൾ ഗ്രേപ്പ് ജ്യൂസാണ്. അത് പ്രത്യേകത എന്നാന്ന് വെച്ചാൽ വേറെ പ്രിസർട്ടി പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കാതെ ഇവർ സ്വന്തമായിട്ട് ഈ ചേട്ടനും ചേച്ചിയും കൂടെ വീട്ടിലുണ്ടാക്കുന്നതാണ്. മുന്തിരി മേടിച്ച് എത്ര വർഷം എന്നാ ചേട്ടാ പറഞ്ഞാൽ? ഇരുപത്തിരണ്ട് വർഷം. ഇരുപത്തിരണ്ട് വർഷമായിട്ട് കൊടുക്കുന്നതാണ്. ചിലപ്പോൾ ഈ നാട്ടിലുള്ളവർക്ക് മാത്രമേ ഇത് അറിയുന്നുണ്ട്. ഇത് കുടിക്കാൻ വേണ്ടി ഇവിടെ വരുന്ന സ്ഥിരമായി വരുന്ന കുറേ ആളുകളുണ്ടെന്ന്. അപ്പോൾ നമ്മൾ നല്ലത് കണ്ടാൽ അത് അതും കൂടെ ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരണമല്ലോ. അപ്പോൾ ഊണൊക്കെ കഴിച്ചിട്ട് നിൽക്കുവാണെങ്കിൽ ഇതൊരെണ്ണം കുടിച്ച് നോക്കിക്കോ. എത്രയായിട്ടാ ഇങ്ങനെ ഒരു ഗ്ലാസ്സിന്? ഇരുപത്തഞ്ച് രൂപയാണ്. നിറച്ച് മുന്തിരി കേട്ടോ അതിനകത്ത്. അത് ഞാൻ ഇത് കുടിച്ചിട്ടുണ്ട്. നമ്മൾ നമുക്കൊരു ബോട്ടിൽ കടയിലൊക്കെ കിട്ടുമല്ലോ, അത് കുടിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ അതുമാതിരി ഒന്നുമല്ല, ഭയങ്കര രസമാണ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആദ്യം കുടിച്ചു, അങ്ങനെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കുടിച്ച് കഴിഞ്ഞപ്പോഴല്ലേ അറിയണം ഇതിന് ഇത്ര സ്വാദുണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടി ഒന്നും കൂടെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുക. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറിക്കോ, അത് അമ്മയ്ക്കൊരു സഹായമാവും. പലയിടത്തും പറയുമല്ലോ, ചിലയിടങ്ങളിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് അവരെയും കൂടി സപ്പോർട്ട് ചെയ്യലാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.